നിങ്ങളുടെ കാറ്റലോഗിലെ പ്രൊഡക്ട്സ് എങ്ങനെ ബയറുമായി ഷെയർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇന്ത്യാമാർട്ടിലെ സെല്ലർ പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം ലെഫ്റ്റ് സൈഡിൽ ചില ടാബുകൾ നിങ്ങൾ കാണും. അവയിലെ ലീഡ് മാനേജർ ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച എല്ലാ ലീഡുകളും നിങ്ങൾക്ക് കാണാം. ഇതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കാൻ ആഗ്രഹിക്കുന്ന ലീഡിൽ ക്ലിക്ക് ചെയ്യുക. ലീഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ ഒരു മെസ്സേജ് ബോക്സ് ഓപ്പൺ ആകും. മെസ്സേജ് ബോക്സിന് താഴെ ലെഫ്റ്റ് സൈഡിൽ ഷെയർ പ്രൊഡക്റ്റ് ഐക്കൺ കാണാം. നിങ്ങൾ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ബയറുടെ റിക്വയർമെന്റ് അനുസരിച്ച് ചിലപ്പോൾ IndiaMART ചില പ്രൊഡക്ട്സ് ഡിഫോൾട്ടായി ചേർക്കാൻ സജസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ റൈറ്റ് സൈഡിൽ നൽകിയിരിക്കുന്ന ഗ്രീൻ ടിക്കിൽ പോയി സജസ്റ്റഡ് പ്രൊഡക്റ്റ് ഡീസെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്ട്ലി പ്രൊഡക്റ്റിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രൊഡക്റ്റിൽ ക്ലിക്ക് ചെയ്ത് അത് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ പ്രൈസ് ഇവിടെ ഈസിയായി മോഡിഫൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് GST add ചെയ്യണമെങ്കിൽ അതും ആഡ് ചെയ്യാം. PDF option select ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പ്രൊഡക്റ്റിന്റെ PDF ബയറുമായി ഷെയർ ചെയ്യാനും കഴിയും. അവസാനം സെൻഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ സിമ്പിൾ സ്റ്റെപ്പുകളിലൂടെ നിങ്ങളുടെ കാറ്റലോഗിലെ പ്രൊഡക്ട്സ് നിങ്ങളുടെ ബയറുമായി ഷെയർ ചെയ്യാൻ കഴിയും.